ജി എസ് ടിയിൽ വരുത്തിയ വ്യതിയാനം മൂലം സമ്പദ് വ്യവസ്ഥയിൽ വലിയ മാറ്റങ്ങളുണ്ടാകുമെന്ന് Centre of Development Studies Chairman Vinoj Abraham.
ഏതാണ്ട് മിക്കവാറുമുള്ള എല്ലാ കമ്മോഡിറ്റീസിലും തന്നെ ടാക്സ് റേറ്റ്സ് കുറച്ചിട്ടുണ്ട്. 28% ഉണ്ടായിരുന്ന ടാക്സ് പലതും ഇപ്പോൾ 18% ഉണ്ടായിരുന്നത് 18-നും അതേപോലെ തന്നെ 5% ടാക്സ് ആക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. ഇതുകൊണ്ട് ഷുവർലി കമ്മോഡിറ്റീസിൻ്റെ ഡിമാൻഡ് കൂടാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇക്കോണമിയിൽ കൂടുതൽ ആൾക്കാർ ഈ വസ്തുക്കളൊക്കെയും വാങ്ങിക്കാനുള്ള സാധ്യതകൾ കൂടും. ഓവറോൾ ഇക്കണോമിക് ഗ്രോത്തിനുള്ള സാധ്യത കൂട്ടും. എന്നാൽ ഇതിനകത്തുള്ളൊരു ഡൗൺ സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസ്ഥാനങ്ങൾക്ക് വരാൻ പറ്റുന്നതായിട്ടുള്ള GST വിഹിതം ഇത് കുറയാൻ സാധ്യതയുണ്ട്. ഇതിനെ എങ്ങനെ നേരിടുമെന്നുള്ളത് അതിനെപ്പറ്റി ഒരു തീരുമാനമായതിനു ശേഷം നമുക്കറിയാവുന്നതാണ്. പൊതുവെ ഇത് കൂടുതൽ ബോയൻസി, കൂടുതൽ ഇക്കണോമിക് ഗ്രോത്ത് കൊണ്ടുവരാൻ സഹായിക്കുന്ന ഒരു നീക്കമായിട്ടാണ് ഇതിനെ കാണാൻ പറ്റുന്നത്. പിന്നെ പ്രധാനമായിട്ടും ലേബർ ഇൻറ്റൻസീവ് ആയിട്ടുള്ള കമ്മോഡിറ്റീസിനകത്താണ് ഏറ്റവും കൂടുതൽ GST rates കുറച്ചിട്ടുള്ളത്. ഇതുകൊണ്ട് തന്നെ കൂടുതൽ തൊഴിൽ സാധ്യതകളും ഉണ്ടാക്കാനുള്ള സാധ്യതകൾ ഇതിനകത്തുനിന്ന് നമുക്ക് കാണാൻ സാധ്യതയുണ്ട്. ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ സംസ്ഥാനങ്ങൾക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ഫൈനൽ ഡെവല്യൂഷൻ എങ്ങനെയാണ് സംസ്ഥാനങ്ങൾക്ക് ഉണ്ടാകുക, അതിന് ഉണ്ടാകാൻ പറ്റുന്ന നഷ്ടങ്ങളെ കൂടെ നികത്താൻ പറ്റിയാൽ ഇതൊരു നല്ല രീതിയിലുള്ളൊരു നീക്കം തന്നെയായിരിക്കും.